ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം. ആത്മസ്വരൂപരെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം കൃത്യനിർവഹണം തന്നെ ധർമ്മം. നിയതം ഗുരുകർമ്മത്വം കർമ്മജ്യായോ ഹ്യകർമ്മണഃ ശരീരയാത്രാപി ച തേ ന പ്രസിദ്ധ്യേത കർമ്മണഃ. നീ സ്വന്തം പ്രകൃതി ഗുണത്താൽ നിയമനം ചെയ്യപ്പെട്ടിരിക്കുന്ന കർമ്മത്തെ അനുഷ്ഠിക്കൂ. എന്തുകൊണ്ടെന്നാൽ കർമ്മം ചെയ്യുന്നത് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേയസ്കരമാണ്. കർമ്മം ചെയ്യാതിരുന്നാൽ നിന്റെ ജീവിതയാത്ര ഫലിക്കാതെ പോകും. പ്രിയരെ, കൃത്യനിർവഹണം തന്നെ ധർമ്മം എന്നതാണ് ഗീതയുടെ മുദ്രാവാക്യം. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മത്തിൽ മുഴുകിക്കൊണ്ട് തന്നെ ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അറിവാണ് ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ജീവിതമോ ഈ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളോ നമുക്ക് വ്യാഖ്യാനിക്കുന്നവയല്ല. ജീവിത സമരത്തിൽ നാം അർജുനനെ പോലെ സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ കർമ്മഫലത്തിന്റെ ഒരു വശം മാത്രമേ കാണുന്നുള്ളൂ. സ്വന്തം ബന്ധുജനങ്ങളുടെ ഉന്മൂലനാശത്തെ ഓർത്ത് അർജുനൻ ഭയപ്പെടുന്നു. ഭഗവാൻ സംഭവങ്ങളുടെ മറുവശം കാണിച്ചു കൊടുക്കുന്നു. ഏത് ദുരന്തത്തിനും സ്പർശിക്കാൻ കഴിയാത്തതും മരണത്തിനതീതവുമായ എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും ഒരുവന് അവന്റെ കർത്തവ്യം പൂർത്തീകരിക്കേണ്ടതുണ്ട്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.